പക്ഷേ ഞമ്മൾ ആ വകുപ്പല്ല, നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല, മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. ഏ ആ കീ എടുക്ക്, ആ സ്വിച്ച് എടുക്ക്, സ്വിച്ച് എടുക്ക്.
ഏ
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസലും കൂടെ എടുക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാം. മെയ്തീനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം. ആ വീഴുമ്പോ കൈ വിട്ടാ അങ്ങോട്ട് മാറി നിൽക്കണോ? സ്റ്റാർട്ടായി പോയല്ലോ, പറഞ്ഞാ മനസ്സിലാവൂലേ?
എന്താണ്
ശരിയാവും.
നിനക്ക് വല്ലതും പറ്റിയ?
ഒന്ന് പോറി.
മെയ്തീനെ ആ ചെറിയ സ്പാനറും കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചുരം.
ദേ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
അത് തുറക്കടോ. ഇങ്ങോട്ട് മാറ്. ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.